Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.
ഭിന്നശേഷി കുരുന്നുകൾക്കൊപ്പം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച് വളാഞ്ചേരിയിലെ മാധ്യമ കൂട്ടായ്മ. ഭിന്നശേഷിക്കാർ നേരിടുന്ന പ്രയാസങ്ങളിലേക്ക് സാമൂഹിക ശ്രദ്ധ ആകർഷിക്കുക എന്ന ലക്ഷ്യവുമായി വളാഞ്ചേരിയിലെ മാധ്യമ കൂട്ടായ്മയായ പ്രസ് ക്ലബ്ബ് ഇത്തവണ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചത് ഭിന്നശേഷി കുരുന്നുകൾക്കൊപ്പം. വളാഞ്ചേരി ഇൻഫിനിറ്റിയുമായി സഹകരിച്ചാണ് ആഘോഷം സംഘടിപ്പിച്ചത്. ഭിന്നശേഷിക്കാരിൽ ആത്മവിശ്വാസം പകർന്ന് കായികമായും കലാപരമായും വളർത്തിയെടുത്ത് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുക എന്ന സാമൂഹിക ഉത്തരവാദിത്വം തിരിച്ചറിഞ്ഞാണ് ഇത്തവണ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾ ഭിന്നശേഷി സൗഹൃദമാക്കാൻ തീരുമാനിച്ചതെന്ന് പ്രസ് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. Press club president M T Azeez പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. Special branch S I Naseer Thirurkad republic ദിന സന്ദേശം നൽകി. ഇൻഫിനിറ്റി വളണ്ടിയർ സി പി സുരയ്യ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Press club secretary Hasna Yahiya, ward councillor Sajida teacher, Valanchery Kavitha gold and diamond manager Shafi, Irimbiliyam buds school teacher V P Ramya, Muhammad Ali Neettukattil, C K Ramachandran, Manikandan Pookkattiri, Noorul Abid Nalakath, Babu Edayur, Shaheer Irimbiliyam, Hamza Valanchery, Muhammad Sunoon, Shaji Selvas, Nisar Palakkal, Liyakath Ali, Ramdas, Jishad, Nasar Irimbiliyam എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന പാരലൽ ഒളിമ്പിക്സിൽ മികവാർന്ന പ്രകടനം കാഴ്ചവെച്ച ഇരിമ്പിളിയം ബഡ്സ് സ്കൂളിനുള്ള ഉപഹാരം ചടങ്ങിൽ വെച്ച് ഹംസ വളാഞ്ചേരി സമ്മാനിച്ചു. പ്രസ് ക്ലബ്ബ് ഭാരവാഹികൾക്കൊപ്പം പ്രഭാത ഭക്ഷണവും കഴിച്ച് കൈനിറയെ സമ്മാനങ്ങളോടെയാണ് നാളെയുടെ പ്രതീക്ഷകളായ കുഞ്ഞുങ്ങൾ യാത്ര പറഞ്ഞു പിരിഞ്ഞത്.